നെന്മാറ, അയിലൂർ, നെല്ലിയാമ്പതി, എലവഞ്ചേരി, മേലാർകോട്, പല്ലശ്ശന പഞ്ചായത്തുകളിലെ സാധാരണക്കാർക്ക് ആശ്രയമായിട്ടുള്ള നെന്മാറ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ താലൂക്ക് ആശുപത്രിയായി ഉയർത്തണമെന്ന് അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊല്ലങ്കോട് ഏരിയ സമ്മേളനം ആവശ്യപ്പെട്ടു.
സെപ്റ്റംബർ ഇരുപത്തേഴ് സിന്ദാബാദ്! സെപ്റ്റംബർ ഇരുപത്തേഴ് സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ സിന്ദാബാദ്! സെപ്റ്റംബർ ഇരുപത്തേഴ് സിന്ദാബാദ്!
അമരന്മാർ അവർ ധീരന്മാർ. അവരാണ് അവരുടെ ചേതനയാണ്. അവരാണ് അവരുടെ ചേതനയാണ്. ഞങ്ങൾക്കെന്നും ആവേശം, ഞങ്ങൾക്കെന്നും ചങ്കൂറ്റം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! മഹിളാ അസോസിയേഷൻ.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൊല്ലങ്കോട് ഏരിയ സമ്മേളനം വിത്തനശ്ശേരി ബാങ്ക് ഹാളിൽ കേന്ദ്ര കമ്മിറ്റി അംഗം കെ എസ് സലീഖ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ സമ്മേളനം ഇത്തവണ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മാസം ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ തെലുങ്കാനയിലെ ഹൈദരാബാദിൽ വെച്ച് നടത്താനാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ മുമ്പേ നമ്മുടെ സമ്മേളനങ്ങളെല്ലാം ആരംഭിച്ചത് ജൂലൈ, ഓഗസ്റ്റ് മാസത്തിൽ യൂണിറ്റ് സമ്മേളനങ്ങൾ ആരംഭിച്ചു. ഏതാണ്ട് നമ്മുടെ സംസ്ഥാനത്ത് മുപ്പതിനായിരത്തിൽ പരം വരുന്ന യൂണിറ്റുകളാണ് നമുക്കുള്ളത്. ആ യൂണിറ്റുകളെല്ലാം പൂർത്തീകരിച്ചു. അതിന്റെ ഭാഗമായി നമ്മുടെ ജില്ലക്കകത്ത് വരുന്ന രണ്ടായിരത്തി മുന്നൂറോളം വരുന്ന യൂണിറ്റുകൾ സമ്മേളനങ്ങൾ ഏറ്റക്കുറച്ചിലോടെ എല്ലാം നമ്മുടെ ജില്ലക്കകത്ത് നടന്ന യൂണിറ്റ് സമ്മേളനങ്ങളെല്ലാം നാം ആഗ്രഹിക്കുന്ന രീതിയിലായിരുന്നു എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. എങ്കിൽ പോലും യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികളെ വെച്ച് വില്ലേജ് സമ്മേളനങ്ങൾ നടത്തുകയുണ്ടായി.
ജില്ലാ സെക്രട്ടറി സുബൈദ ഇസ്ഹാഖ്, ജില്ലാ പ്രസിഡന്റ് കെ ഓമന, ട്രഷറർ സരിത, സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഷീജ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ഗൗരി, C P M area secretary K Preman എന്നിവർ പ്രസംഗിച്ചു. സംഘാടക സമിതി ചെയർമാൻ കെ നാരായണൻ സ്വാഗതം പറഞ്ഞു. ഏരിയ പ്രസിഡന്റ് സുധാ രവീന്ദ്രൻ അധ്യക്ഷയായി. എം ടി മഞ്ജുള രക്തസാക്ഷി പ്രമേയവും ലതാ പരമേശ്വരൻ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പി എസ് പ്രമീള പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭാരവാഹികളായി സെക്രട്ടറിയായി പി എസ് പ്രമീള, പ്രസിഡന്റായി സുധാ രവീന്ദ്രൻ, ട്രഷററായി മഞ്ജുള ട്രഷററായി മഞ്ജുള എന്നിവരെ തിരഞ്ഞെടുത്തു.